Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama. Sreerama Rama Jaya Sreerama Rama Jaya Sreerama Rama Jaya സീതാഭിരാമ Sreerama Rama Jaya ലോകാഭിരാമ Sreerama Rama Jaya Sreerama.
Hari Om. Kalari Spandanam ഏഴാമത് രാമായണ മാസാചരണം ശ്രീരാമനാമ അഭ്യുന്നത മന്ത്രത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഹരിശ്രീഗണപതയേ നമ. അവിഘ്നമസ്തു ശ്രീഗുരുഭ്യോ നമ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. Sreerama Rama Rama sreeramachandra Jaya Sreerama Rama Rama ശ്രീരാമഭദ്രാ ജയ Sreerama Rama Rama സീതാഭിരാമ രാമ Sreerama Rama Rama ലോകാഭിരാമ ജയ. Sreerama Rama Rama രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ ശ്രീരാമചരിതം നീ ചൊല്ലിയിടു മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമ സ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ.
ക്ഷോണീതലെ ദുഃഖവിഹ്വലചിത്തനായി വീണു വിലാപം തുടങ്ങിനാനത്രയും. ഭരതന്റെ വിലാപം. ഹാ താത ദുഃഖസമുദ്രേ നിമജ്ജ മാമേതൊരു ദിക്കിനു പോയിത് ഭൂപതേ, എന്നെയും രാജഭാരത്തെയും രാഘവൻ തന്നെ കയ്യിൽ സമർപ്പിയാതെ പിരിഞ്ഞെങ്ങു പൊയ്ക്കൊണ്ടു പിതാവേ ഗുണനിധേ, ഞങ്ങൾക്കൊരുമിടിനി ദൈവമേ പുത്രനീ വണ്ണം കരയുന്നതേറെ മുത്താപ്യ കൈകേയി കണ്ണുനീരും തുടച്ചാശ്വസിച്ചിടുക. ദുഃഖേന കിം ഫലം ഈശ്വരകൽപ്പിതമെല്ലാം അറിക നീ. അഭ്യുദയം വരുത്തിയിടനൻ ഞാൻ തവ ലഭ്യമെല്ലാമേ ലഭിച്ചതറിക നീ. മാതൃവാക്യം സമാകർണ്യ ഭരതനും ഖേദപരവശചേതസാ ചോദിച്ചു, ഏതാവൊന്നു പറഞ്ഞിതില്ല മമ താതൻ മരിക്കുന്ന നേരത്തു മാതായേ. ഹാ രാമ കുമാരാ സീതേ മമ ശ്രീരാമ ലക്ഷ്മണ രാമ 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 സീതേ ജനകസുതേതി പുനഃ പുനഃ രാധുരനായി വിലാപിച്ചു മരിച്ചതു. താതനതു കേട്ട നേരം ഭരതനു മാതാവിനോട് ചോദിച്ചാനെന്താണെന്തയ്യോ, താതൻ മരിക്കുന്ന നേരത്തു രാമനും സീതയും സൗമിത്രിയും മരിക്കത്തില്ലേ എന്നതു കേട്ടു കൈകേയിയും ചൊല്ലിനാൾ മന്നവൻ രാമൻ അഭിഷേകമാരഭ്യ സന്നദ്ധനായതു കണ്ട നേരത്തു ഞാൻ എന്നുടെ നന്ദനൻ തന്നെ വാഴിക്കേണം എന്നു പറഞ്ഞഭിഷേകം മുടക്കിയേൻ. നിന്നോടിതിൻ പ്രകാരം പറയാമല്ലോ, രണ്ടു വരം മമ തന്നു തവ പിതാ, പണ്ടതിലൊന്നിതാൽ നിന്നെ വാഴിക്കെന്നും രാമൻ വനത്തിനു പോകെന്നും മറ്റേതും. ഭൂമിപൻ തന്നോടിതു കാലവർത്തിത്തേൻ സത്യപരായണനായ നരപതി പൃഥീതലം നിനക്കു തന്നു രാമനെ കാനനവാസത്തിനായി അയച്ചിടിനാൽ. ജാനകി ദേവി പാതിവൃത്യമാലംഭ്യ ഭർത്തൃസമം ഗമിച്ചിടിനാലാൗശ മിത്രയും ഭ്രാതാവിനോടു കൂടെ പോയാൻ.
താതനവരെ നിനച്ചു വിലാപിച്ചു ഖേദേന രാമ രാമേതി ദേവാലയം പൂക്കാൻ അറിയുന്ന മാതൃവാക്യം കേട്ടു ദുഃഖിച്ചു ഭൂമിയിൽ വീണു ഭരതനും. മോഹം കലർന്നു നേരത്തു കൈകേയി മാഹന്ത ശോകത്തിനെന്തൊരു കാരണം, രാജ്യം നിനക്കു സംപ്രാപ്തമായി വന്നിതു പൂജനായി വാഴ്ക ചാഫല്യം കളഞ്ഞു നീ എന്നു കൈകേയി പറഞ്ഞതു കേട്ടുടനൊന്നു കോപിച്ചു നോക്കിയിടിനാൻ ബാദരം. ക്രോധാഗ്നി തന്നിൽ ദഹിച്ചു പോമാമമ്മയെ നാഥി പൂണ്ടീടിനാൻ കണ്ടു നിന്നോർകളും ഭർത്താവിനെ കൊന്ന പാപേ മഹാഘോരേ നിസ്ത്രഭേ നിർദ്ധയേ ദുഷ്ടേ നിശാചരി, നിന്നുടെ ഗർഭത്തിനുത്ഭവിച്ചിനൊരു പുണ്യമില്ലാതെ മഹാപാപി ഞാനഹോ. നിന്നോടൊരിതാതിനി ഞാൻ ചെന്നു വന്നിയിൽ വീണു മരിപ്പാനല്ലായിരിക്കല്ലോ. മാ കാളകൂടം കുടിച്ചിടിവനല്ലായിൽ വാളെടുത്താശു കഴുത്തറുത്തിയിടുവൻ. വല്ല കണക്കിലും ഞാൻ മരിച്ചിടുവനല്ലൊരു സംശയം. ദുഷ്ടേ ഭയങ്കരി ഘോരമായുള്ള കുംഭീപാകമാകിയ നാരകം തന്നിൽ വസിക്കമിത് മൂലം. ഇത്തരം മാധരം ഭർസിച്ചു ദുഃഖിച്ചു സത്വരം ചെന്നു കൗസല്യാഗ്രഹം പൂക്കാൻ പാതേ നമസ്കരിച്ചൊരു ഭരതനെ മാതാവ് കൗസല്യയും പുണർന്നീടിനാൾ. കണ്ണുനീരോടു മെലിഞ്ഞതിദീനയായി ഖിന്നയായൊരു കൗസല്യ ചൊല്ലിടിനാൾ. കർമ്മദോഷങ്ങളിതെല്ലാം അകപ്പെട്ടി തന്മകൾ ദൂരത്തകപ്പെട്ട കാരണം ശ്രീരാമനും അനുജാതനും സീതയും ചിരാംഭര ജഡധാരികളായി വനം പ്രാപിച്ചതെന്നെയും ദുഃഖാംബുരാശിയിൽ താപേന മഗ്നമായി കീടിനാർ നിർദ്ധയം. ആ രാമ രാമ രഘുവംശനായക നാരായണ പരമാത്മൻ ജഗൽപദേ നാഥ ഭവാൻ മമ നന്ദനായി വന്നു ജാതനായിടിനാൽ കേവലമെങ്കിലും ദുഃഖമെന്നെ പിരിയുന്നിരല്ലൊരിക്കലും. മുൾക്കാൻ പിലോർത്താൽ വിധിഫലമാം തുലം. ഇത്തം കരയുന്ന മാതാവു തന്നെയും നത്വ ഭരതനും ദുഃഖേന ചൊല്ലിനാൻ.
ആതുരമാനസമായി ഗതി കൊണ്ടു മാതാവു ഞാൻ പറയുന്നതു കേൾക്കണം. രാഘവ രാജാഭിഷേകം മുടക്കിയാൽ കൈകേയിയാകിയ മാതാവു മാതാവേ, ഞാൻ അറിഞ്ഞിട്ടില്ല രാഘവൻ തന്നാണേ, ഞാൻ അറിഞ്ഞെത്ര ഇതെങ്കിലോ മാതാവേ. ബ്രഹ്മഹത്യാശതജാതമാം പാപവും മമ്മേ ഭുജിക്കുന്നതുണ്ടു ഞാൻ നിർണയം. ബ്രഹ്മാത്മജനാം വസിഷ്ഠമുനിയേയും ധർമ്മധാരങ്ങളരുന്തി തന്നെയും ഗഡ്ഗേന നിഗ്രഹിച്ചാതുള്ള പാപവും മൊക്കെ അനുഭവിച്ചിടുന്നതുണ്ടു ഞാൻ. ഇങ്ങനെ നാനാ ശപഥങ്ങളും ചെയ്തതിങ്ങനെ ദുഃഖം കലർന്നു ഭരതനും കേഴുന്ന നേരം ജനനിയും ചൊല്ലിനാൽ ദോഷം നിനക്കേതുമില്ലെന്നറിഞ്ഞു ഞാൻ. ഇത്തം പറഞ്ഞു പുണർന്നു ഗാഢം ഗാഢം ഉത്തമാങ്കി മുഹർന്നാളതു കണ്ടവരൊക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാരക്കഥ കേട്ടു വസിഷ്ഠമുനീന്ദ്രനും മന്ത്രിജനത്തോടുമൽപ്പൻ ഓടെഴുന്നള്ളി സന്താപമോടു തൊഴുതു ഭരതനും രോധനം കണ്ടരുൾ ചെയ്യും വസിഷ്ഠനും ഖേദം മതിമതി കേളിതു കേവലം വൃദ്ധൻ ദശരഥനായ രാജാധിപൻ. സത്യപരാക്രമൻ വിജ്ഞാനവീരവാൻ മർത്യസുഖങ്ങളും രാജഭോഗങ്ങളും ഭുക്താ യഥാവധി യജ്ഞങ്ങളും ബഹുകൃത്വ ബഹുധനാധാക്ഷണീയം ബുധാ ദത്വാ ത്രിവിഷ്ടഭം ഗത്വാ യഥാസുഖം ലബ്ധ്വാ പുരന്ധരാർദ്ധസനം ദുർലഭം വെത്രാര്യമുഖ്യത്രിതൗഘവന്ധ്യനാം ആനന്ദമോടിരിക്കുന്നതിന്നതു നീ യാനനം താഴ്ത്തി നേത്രാംഭും തുക്കിയിടുന്നു. ശുദ്ധനാത്മാ ജന്മനാശാധിവർജിതൻ നിത്യൻ നിരുഭവനവ്യയനദ്വയൻ സത്യസ്വരൂപൻ സകല ജഗന്മയൻ മൃത്യുജന്മാതിഹീനൻ ജഗൽക്കാരണൻ ദേഹമത്യർത്ഥം ജഡം ക്ഷണഭങ്കുരം മോഹേക കാരണം മുക്തി വിരോധകം ശുദ്ധിവിഹീനം പവിത്രമെല്ലട്ടുമേ ചിത്തെ വിചാരിച്ചു കൊണ്ടാലൊരിക്കലും ദുഃഖിപ്പതിനവകാശമില്ലമേതുവേ ദുഃഖേന കിം ഫലം മൃത്യുവാസനാമാത്മനാം. താതനെന്നാകിലും പുത്രനെന്നാകിലും പ്രേതരായാൽ അതിമൂഢരായുള്ളവർ മാറത്തലച്ചു തൊഴിച്ചു മുറവിളി ചേർത്തളർന്നു മോഹിച്ചു വീണിടുവോർ നിസ്സാരമെത്രയും സംസാരമോർക്കിലോ. സത്സംഗമൊന്നേ ശുദ്ധകരമായുള്ളു തത്ര സൗഖ്യം വരുത്തിയിടുവാൻ നല്ലതു. നിത്യനായുള്ളൊരു ശാന്തി അറിക നീ. ജന്മമുണ്ടാകിൽ മരണവും നിശ്ചയം. ജന്മം മരിച്ചവർക്ക് വരും നിർണയം. ആർക്കും തടുക്കരതായതൊരു അവസ്ഥയെ നോർക്കണമെല്ലാം സ്വകർമ്മ അവശാഗതം. തത്വമറിഞ്ഞുള്ള വിദ്വാനൊരിക്കലും പുത്രമിത്രാർത്ഥ കളത്രാദി വസ്തുനാം വേർപെടുന്നേരം ദുഃഖമില്ല മേധുമേ. സുഭേദമെന്നാൽ സുഖവുമില്ലേതുമേ. ബ്രഹ്മാണ്ട കോടികൾ നഷ്ടങ്ങളായതു ബ്രഹ്മണ സൃഷ്ടങ്ങളായതു പാർക്കിലോ. സംഖ്യയില്ലാതോടുമിണ്ടതെന്നാൽ ക്ഷണഭംഗുരമായുള്ള ജീവിതകാലത്തിലെന്തൊരവസ്ഥ മഹാജ്ഞാനിനാമുള്ളതും. ബന്ധമെന്തി ദേഹദേഹികൾക്കെന്നു ചിന്തിച്ചു മായ ഗുണവൈഭവങ്ങളും മന്ദർമുഖ കണ്ടവർക്കെന്തു സംഭ്രമം. കമ്പിത പുത്രഗ്ര ലഗ്നാംബുബിന്ദുകൾ സമ്പതിച്ചീടുമായി സ്തുതി സത്വരം. പ്രാപ്തനേഹസ്ത കർമ്മണാം പിന്നെയും പ്രാപ്തമാം ദേഹിക്കു ദേഹം പുനരഭി. ജീർണവസ്ത്രങ്ങളുപേക്ഷിച്ചു ദേഹികൾ പൂർണ്ണശോഭം നവവസ്ത്രങ്ങൾ കൊള്ളുന്നു. ജീർണദേഹങ്ങളും ഉപേക്ഷിച്ചു പൂർണ്ണശോഭം നവദേഹങ്ങൾ കൊള്ളുന്നു. കാലചക്രത്തിൽ ഭ്രമണവേഗത്തിനു മൂലമീ കർമ്മ ഭേദങ്ങൾ അറിക നീ. ഓം. യദക്ഷരം പദഭ്രഷ്ടം മാത്രാഹീനം യദ്ഭവത്സർവദം സർവദേവ നാരായണ നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരക്താനി ക്ഷമസ്യ പുരുഷോത്തമ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വര. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.